വാഹന അപകടം നടക്കുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള കേസുകളാണ് സംഭവിക്കുന്നത്. ഒന്ന് civilcase, ഒന്ന് criminalcase. Criminalcase എന്ന് പറയുന്നത് വാഹന അപകടത്തിനെ തുടർന്ന് പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസ് കോടതിയിലെത്തുകയും അവിടെ ആൾ മരണപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഫൈൻ അടച്ച് മാറാവുന്നതാണ്. എന്നാൽ മരണപ്പെടുകയാണെങ്കിൽ ജാമ്യം എടുത്ത് കേസ് എടുത്തണം. ഇനി വരാൻ പോകുന്ന നിയമത്തിൽ 5 മുതൽ 10 വർഷം വരെയാണ് ഒരാൾ വാഹനാപകടത്തിൽ മരണപ്പെട്ടാൽ ലഭിക്കുന്ന ശിക്ഷ. അതുകൊണ്ട് തന്നെ അതിന് ജാമ്യം അത്ര പെട്ടെന്ന് ലഭിക്കില്ല. മോട്ടോർ ആക്സിഡൻസ് ക്ലൈംസ് ട്രൈബ്യൂണൽ കൊടുക്കുന്ന കേസിനെയാണ് civilcase എന്ന് പറയുന്നത്. അതിൽ നമുക്ക് പ്രോപ്പർ ഇൻഷുറൻസ് മാത്രം പോരാ, ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ വാഹന നിയമങ്ങൾ പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ പ്രോപ്പർ രജിസ്ട്രേഷനൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് കോമ്പൻസേഷൻ ലഭിക്കും. അപ്പോൾ പലർക്കും ഉള്ള സംശയമാണ്, നമുക്ക് പ്രോപ്പർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഈ ക്രിമിനൽ കേസിൽ നിന്ന് മാറാൻ പറ്റുമെന്ന്. ഒരിക്കലുമില്ല. criminalcase വേറൊരു സൈഡാണ്, കോമ്പൻസേഷൻ മാത്രമാണ് സിവിൽ സൈഡിലുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് പ്രോപ്പറായിട്ട് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നാലും സിവിൽ കേസിന് പോകണമെന്നുള്ളത് തീർച്ചയായിട്ടും പോകണം. കാരണം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും ചില ടെക്നിക്കൽ ഗ്രൗണ്ടുകൾ പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനി അത് നിരസിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അറിയാതെ വരികയും അവസാനം വലിയൊരു തുക നമുക്ക് കൊടുക്കേണ്ടതായിട്ടും വരും. ചുരുക്കി പറഞ്ഞാൽ സമ്പത്ത് കാലത്ത് ഇൻഷുറൻസ് അടച്ചാൽ ആപത്ത് കാലത്ത് ഇൻഷുറൻസ് നമുക്കുണ്ടായ നഷ്ടം അടയ്ക്കും. നമ്മുടെ ഇൻഷുറൻസ് ഓക്കെയാണോ?